ഇരിട്ടി നഗരസഭയുടെ നേതൃത്വത്തിൽ വിജയോത്സവം നടത്തി. നഗരസഭയിൽ നിന്നും എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും മെഡിക്കൽ വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കിയവരെയും എൽഎസ്എസ്, യുഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയുമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസപരമായി പറയുമ്പോൾ നേട്ടങ്ങളുടെ ഒരു വലിയ കാലമാണ് നമ്മൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നഗരസഭയിൽ ഇപ്പോൾ നമ്മുടെ സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായി ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾക്ക് പുറമെ തന്നെ നമ്മുടെ നഗരസഭയിൽ വിദ്യാർത്ഥികളെ ഉന്നമനത്തിലെത്തിക്കാൻ വേണ്ടി വലിയ പ്രോത്സാഹനം നൽകുകയാണ്. അവരെ എസ്എൽസി ആയാലും പ്ലസ് ടു ആയാലും അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. നമ്മുടെ നഗരസഭയിൽ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളാണുള്ളത്. ചാവശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയും അതുപോലെ തന്നെ ഇരിട്ടി ഹൈസ്കൂളും. ആ രണ്ട് വിദ്യാലയത്തിലെ കുട്ടികൾക്ക് നല്ല പ്രചോദനം നൽകുന്ന തരത്തിൽ തന്നെ നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ എല്ലാ നമ്മുടെ 16 സ്കൂളിലെ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ അത് നമ്മുടെ എച്ച്എംമാരെയെല്ലാം വിളിച്ച് അവരുടെ സ്കൂളിലെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ എസ്എൽസി, പ്ലസ് ടു കുട്ടികൾക്ക് വർഷാവർഷം നമ്മളൊരു അനുമോദനം എല്ലാവർക്കും കൊടുക്കലുണ്ട്.
വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ രവീന്ദ്രൻ, പി കെ ബൽക്കീസ്, K soya, K Suresh, കൗൺസിലർമാരായ V Pushpa, V Sasi, P Faisal, P Raghu, higher secondary school principal Sunil Kariyadan, headmistress A D Omana, PTA president Rajeevan എന്നിവർ സംസാരിച്ചു. News bureau, Iritty.